എക്സൽ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കുഞ്ചാക്കോ നിർമ്മിച്ച ചിത്രമാണ് കടലമ്മ. ഉദയ സ്റ്റുഡിയോയിലെ കഥാവിഭാഗം തയ്യാറാക്കിയ കഥയ്ക്ക് പൊൻകുന്നം വർക്കി തിരക്കഥയും സംഭാഷണവും എഴുതി. ഗാനങ്ങൾ വയലാർ, സംഗീതം Devarajan. A M Raja, C O Anto, G Devarajan, Gracy, Jikki, Yesudas, P Leela, P Susheela, S Janaki എന്നിവരായിരുന്നു ഗായകർ. Sathyan, Sankaradi, Bahadur, Kottarakkara, S P Pillai, Kottayam Chellappan, Manavalan Joseph, Nellikode Bhaskaran, Gopinath, Gracy, B L Saroja, Maya, Mavelikkara Ponnamma, Adoor Pankajam, Vilasini, Pala Thankam, Baby Vinodini, master Boban എന്നിവരായിരുന്നു അഭിനേതാക്കൾ. സംവിധാനം കുഞ്ചാക്കോ. റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ എട്ടിന്. കഥ: കടപ്പുറം. ധനുമാസത്തിലെ അമ്മൻകോവിലിൽ താലപ്പൊലി മഹോത്സവം. കടലിൻ്റെ മക്കളുടെ പൊന്നുത്സവം. മലയാളക്കരയുടെ മഹാറാണി ചിത്രാംഗതയും മകൾ രേണുവും ആട ആഭരണങ്ങളണിഞ്ഞ് ഉത്സവത്തിന് എത്തി. രേണുക വിലപിടിച്ച ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് കടപ്പുറത്ത് ഓടി നടന്നു. എങ്ങു നിന്നോ എത്തിയ കൊള്ളസംഘം അവളെ കണ്ടു. സംഘത്തലവന് ജയരാജിന് സന്തോഷമായി. പായ്ക്കപ്പലിൽ വന്ന അവർ കരയിലിറങ്ങി വെടിപ്പുരയ്ക്ക് തീവച്ചു. ആനകളെ വിരട്ടി ഓടിച്ചു. ഉത്സവം അലങ്കോലമാക്കി. ആ ബഹളത്തിനിടയിൽ അവർ രാജകുമാരിയെ തട്ടിയെടുത്ത് കപ്പലിലേക്ക് കൊണ്ടുപോയി. കടപ്പുറത്തെ വേലുവും കൊച്ചുമകൻ നീലനും ഇത് കണ്ടു. കൊള്ളക്കാരുമായി അവർ ഏറ്റുമുട്ടി. പരാജിതരായി അവശരായി പിന്മാറി. രാജകുമാരിയെ അന്വേഷിക്കാൻ തുടങ്ങി. കണ്ടെത്താനായില്ല. പുത്രീ വിരഹത്താൽ അഗാധ ദുഃഖത്തിലായ റാണി തൻ്റെ മകളെ കണ്ടെത്തുന്നവർക്ക് പകുതി രാജ്യം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. കടപ്പുറത്തെ പ്രമാണി കറുപ്പൻ അരയനാണ്. അയാൾ റാണിയുടെ വിശ്വസ്തനുമാണ്. അയാളുടെ കൊച്ചുമകളായ കാർത്തികയും നീലനും പ്രണയബദ്ധരാണ്. എന്നാൽ കറുപ്പന് ആ ബന്ധം ഇഷ്ടമല്ല. അയാളുടെ രണ്ടാം ഭാര്യ കാളിയമ്മയ്ക്ക് അനന്തരവനായ ദാമോദരൻ എന്ന വിഡ്ഢിയെ കൊണ്ട് കാർത്തികയെ വിവാഹം കഴിപ്പിക്കാനാണ് ആഗ്രഹം. നീലനും കാർത്തികയും കടപ്പുറത്തിരിക്കുമ്പോൾ ഒരു സ്വർണ്ണ പാദസരം കിട്ടി. അവനത് അവൾക്ക് സമ്മാനിച്ചു. പാദസരം കറുപ്പൻ തിരിച്ചറിഞ്ഞു. മഹാറാണിയെ വിവരം അറിയിച്ചു. അവനെ ഉപദ്രവിക്കരുതേ എന്ന് നീലൻ്റെ അമ്മയുടെ അപേക്ഷ പോലും വകവയ്ക്കാതെ മഹാറാണി നീലനെയും അച്ഛനെയും അമ്മയെയും കൊട്ടാരത്തിൽ വരുത്തി മർദ്ദിപ്പിച്ചു. അന്ന് നീലൻ ഒരു ശപഥം ചെയ്തു. കൊച്ചു തമ്പുരാട്ടിയെ തേടിക്കൊണ്ടുവരുന്നത് താനായിരിക്കും.
വർഷങ്ങൾ പലത് കഴിഞ്ഞു. കൊള്ളക്കാരൻ ജയരാജിൻ്റെ അധീനതയിൽ ഒരു ദ്വീപിൽ താമസിക്കുന്ന രേണുക വളർന്ന് വലുതായി. രേണുകയെ വിവാഹം കഴിക്കുക, എന്നിട്ട് കൊട്ടാരത്തിലെത്തുക. അപ്പോൾ മലയാളക്കരയുടെ മുഴുവൻ രാജാവും തനിക്കാവാം, ജയരാജൻ കരുതി. എന്നാൽ രേണുക വഴങ്ങിയില്ല. കടൽക്ഷോഭമുണ്ടായി ദ്വീപ് വെള്ളത്തിലാകുന്നത് തടയാൻ കടൽച്ചിറ കെട്ടണം. അതിനായി ജയരാജൻ ഒരു ഉപായം കണ്ടെത്തി. മഹാറാണിയെ മുഖം കാണിക്കുക, രേണുകയെ തിരയാനെന്നും പറഞ്ഞ് കുറേ ആളുകളെ ആവശ്യപ്പെടുക, അവരെ കൊണ്ട് ചിറ കെട്ടിക്കുക. റാണി അയാൾ പറഞ്ഞത് വിശ്വസിച്ച് കുറേ ആൾക്കാരെ വിട്ടുകൊടുക്കുവാൻ കറുപ്പനോട് പറഞ്ഞു. കറുപ്പൻ്റെ വീട്ടിലെത്തിയ ജയരാജ് കാർത്തികയെ കണ്ടു. അവളിൽ അവന് അഭിനിവേശമായി. നീലൻ ഇതറിഞ്ഞു. അവനിൽ രോഷം ആളിക്കത്തി. അവനെ ദ്വീപിലേക്ക് ചിറകെട്ടാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊന്നുകളയാനാണ് ജയരാജൻ തീരുമാനിച്ചത്. നീലനെയും അവൻ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. സങ്കടത്തോടെ നിന്ന കാർത്തികയോട് യാത്ര പറഞ്ഞ് നീലൻ ദ്വീപിലേക്ക് യാത്രയായി. ആയിടെ പിടിച്ചെടുത്ത അടിമക്കൂട്ടത്തിൽ രേണുകയുമായി സാദൃശ്യമുള്ള ഒരു യുവതി ഉണ്ടായിരുന്നു, രാധ. അവളെ രേണുകയെന്നും പറഞ്ഞ് മഹാറാണിക്ക് കാഴ്ച വച്ചാൽ പകുതി രാജ്യം ലഭിക്കുമെന്നവൻ കണക്കുകൂട്ടി. അതിനു മുൻപ് രേണുകയെ ഒന്നുകൂടി വശത്താക്കാൻ ശ്രമിക്കുക. അതിലും അവൻ പരാജയപ്പെട്ടപ്പോൾ അവളെ കൊടും വെയിലത്ത് കെട്ടിയിട്ട മുതലയ്ക്ക് ഭക്ഷണമായി കൊടുക്കാൻ എറിഞ്ഞപ്പോൾ ചിറപ്പണിയിലേർപ്പെട്ടിരുന്ന നീലൻ അവളെ രക്ഷിച്ചു. തൻ്റെ രക്ഷകനായ നീലനോട് അവൾക്ക് അനുരാഗം തോന്നി. അവൾ അവനെക്കുറിച്ച് പാടാൻ തുടങ്ങി. ആ പാട്ട് കേട്ട ജയരാജൻ തെറ്റിദ്ധരിച്ചു. മനസ്സുമാറി തന്നെ അവൾ സ്നേഹിക്കുന്നതായി അവൾ അയാൾ ധരിച്ചു. അവളെ അവൻ വീണ്ടും സമീപിച്ചു. തൻ്റെ മനസ്സുമാറിയെന്ന് രേണുക പറഞ്ഞു. നാൽപ്പത് ദിവസത്തെ വ്രതത്തിന് ശേഷം ജയരാജിൻ്റെ ഇഷ്ടത്തിന് വിധേയയാകാമെന്നും അവൾ പറഞ്ഞു. ഒരു നാൾ രാത്രി ജയരാജിൻ്റെ തലയിണയിൽ നിന്നും തലയിണ ചുവട്ടിൽ നിന്നും താക്കോൽ മോഷ്ടിച്ചെടുത്ത് തടവ് പുള്ളികളെ തടവ് മുറി തുറന്ന്, അതായത് നീലനെയും കൂട്ടരെയും മോചിപ്പിച്ചു. അതോടൊപ്പം രേണുകയും രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ജയരാജ് അവിടെ എത്തി. നീലനും കൂട്ടരും രക്ഷപ്പെട്ടുവെങ്കിലും അവൾക്ക് രക്ഷപ്പെടാനായില്ല. അവളെ അയാൾ തടവറയിലാക്കി. റാണി നീലനിൽ നിന്ന് എല്ലാം അറിയും എന്ന് ഭയന്ന ജയരാജ് ഒരു കാര്യം തീരുമാനിച്ചു. രേണുകയുടെ രൂപസാദൃശ്യമുള്ള രാധയെ റാണിയുടെ മുന്നിൽ എത്തിക്കുക. എന്നിട്ട് നീലൻ അവളെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചെന്ന് ആരോപിക്കുക. അത് തന്നെ അയാൾ ചെയ്തു. ക്രൂദ്ധയായ റാണി നീലനെയും അവൻ്റെ അടുത്ത് നിൽക്കുന്നവരെയും ബന്ധത്തിലുള്ളവരെയും ബന്ധ ബന്ധനത്തിനാക്കാൻ കൽപ്പിച്ചു. നീലനെയും കാർത്തികയെയും വേലുവിനെയും എല്ലാം റാണിയുടെ അടുത്ത് എത്താൻ കൽപ്പിച്ചു. അവർ എത്തി. രാജകുമാരി തന്നെ കണ്ടാൽ സത്യം പറയുമെന്ന് നീലൻ കരുതി. എന്നാൽ രാജകുമാരിയായി എത്തിയത് യഥാർത്ഥ രേണു ആയിരുന്നില്ലല്ലോ. അവിടെയും പരാജയപ്പെട്ടു.
വധശിക്ഷയ്ക്ക് വിധിക്കുന്നതുവരെ നാഗരത്നത്തിനയക്കുന്ന പതിവുണ്ടായിരുന്നതിനാൽ അപ്രകാരം ദുർഗയുടെ തിരുനെറ്റിയിൽ ചാർത്തുവാനുള്ള രത്നം കൊണ്ടുവരാമെന്നും അടുത്ത പൗർണമി ദിവസം വരെ കാർത്തികയെ കൊല്ലരുതെന്നും നീലൻ അപേക്ഷിച്ചു. റാണി അത് സമ്മതിച്ചു. നാഗരത്നത്തിന് പോയവർ ആരും തിരിച്ചു വന്നിട്ടില്ല. മാതാപിതാക്കളോടും കാർത്തികയോടും യാത്ര പറഞ്ഞ് നീലൻ രത്നത്തിനായി പുറപ്പെട്ടു. മകളെ തിരിച്ചു കൊണ്ടുവന്നുവെന്ന് വിശ്വസിച്ച റാണി ജയരാജന് അർദ്ധരാജ്യം നൽകാൻ തീരുമാനിച്ചു. മകൾക്ക് ജയരാജനോട് സ്നേഹമാണെന്ന് മനസ്സിലാക്കി അവർ അവരെ തമ്മിൽ വിവാഹം കഴിപ്പിക്കാനും തീരുമാനിച്ചു. നാഗരത്നം തേടിയിറങ്ങിയ നീലൻ പ്രതിബന്ധങ്ങൾ മറികടന്ന് രത്നം മുങ്ങിയെടുത്തു. യഥാർത്ഥ രാജകുമാരി ജീവിച്ചിരുന്നാൽ തനിക്ക് അപകടമാകും എന്ന് വിശ്വസിച്ച ജയരാജ് തടങ്കലിലുള്ള രേണുവിനെ കൊല്ലാൻ ഏർപ്പാട് ചെയ്തു. മനസ്സിൽ ചില സംശയങ്ങളുദിച്ച നീലൻ ദ്വീപിലേക്ക് പോയി രേണുകയെ കണ്ടു. ചില സംഘട്ടനങ്ങൾക്കു ശേഷം രേണുകയെ രക്ഷിച്ചുകൊണ്ടവൻ വന്നു. പക്ഷേ കൊട്ടാരത്തിലെത്തിയ സമയം ജയരാജൻ്റെയും രാധയുടെയും വിവാഹ സമയമായിരുന്നു. രേണുക മഹാറാണിയെ അമ്മേ എന്ന് വിളിച്ചു. മഹാറാണി അവളെ കണ്ട് അമ്പരന്നു. ആകെ പരിഭ്രമിച്ച റാണി തൻ്റെ സ്വന്തം മകളെ തിരിച്ചറിയാൻ ജന്മനാലുള്ള മറുക് പരിശോധിച്ചു. രേണുകയെ തിരിച്ചറിഞ്ഞു. രാധയ്ക്ക് മറുകില്ല. ജയരാജനെയും രാധയെയും ആളുകൾ കൈകാര്യം ചെയ്തു. അവരെ കൊന്നുകളയാൻ ഉത്തരവായി. തൻ്റെ മാതാപിതാക്കളെയും കാർത്തികയെയും അവൻ ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും മാതാപിതാക്കൾ വധിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. പൗർണമി കഴിഞ്ഞതിനാൽ കാർത്തികയെയും വധിച്ചിട്ടുണ്ടാകുമെന്ന് അവർ സംശയിച്ചു. കോപതാപത്താൽ നീലൻ വിവശനായി. രേണുകയെ അവന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് റാണി പറഞ്ഞു. തനിക്ക് തൻ്റെ കാർത്തികയെ മാത്രം മതിയെന്ന് പറഞ്ഞ് ആ നീലൻ തടവ് മുറിയിലേക്ക് ഓടി. അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ കാർത്തികയുടെ ജഡം കണ്ടെത്തിയ നീലൻ ആ ജഡവുമായി കടലിൽ താഴ്ന്നു.